Masters Academy, Kallachi and Vadakara.
Vadakara താലൂക്കിലെ ഇത്തവണ നടന്ന ഏറ്റവും വലിയ അട്ടിമറി നടന്നിട്ടുള്ളത് തിരുവള്ളൂർ പഞ്ചായത്തിലാണ്. 32 വർഷമായി LDFിനൊപ്പം നിന്ന തിരുവള്ളൂർ പഞ്ചായത്ത് ഇത്തവണ UDF പിടിച്ചിരിക്കുകയാണ്. വലിയ മാർജിൻ തന്നെയാണ് LDFും UDFും തമ്മിൽ തിരുവള്ളൂരിലുള്ളത്. തിരുവള്ളൂരിലെ വിജയം ഈ എന്റെ പിന്നിൽ കാണുന്ന സ്ഥാനാർത്ഥികളുടെ വലിയ പ്രയത്നത്തിന്റെയും ഒപ്പം ഇവർക്ക് പിന്നിൽ പ്രവർത്തിച്ച UDF പ്രവർത്തകരുടെയും വിജയമാണ്. ഈ വിജയത്തെക്കുറിച്ച് അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. FM Muneer, എങ്ങനെ കാണുന്നു താങ്കളുടെ വിജയത്തെ, താങ്കളുടെ മുന്നണിയുടെ വിജയത്തെ?
തീർച്ചയായും മുന്നണിയുടെ നേതാക്കൾ, പ്രവർത്തകർ ഒന്നായി ഒരു മനസ്സോടുകൂടി പ്രവർത്തിച്ചു, ജനങ്ങൾ കൂടെ നിന്നു. അതുകൊണ്ടാണ് ഇത്തരം നല്ല തിളക്കമാർന്ന വിജയം നേടാൻ വേണ്ടി പറ്റിയത്.
മറുഭാഗത്തെ പ്രചരണങ്ങൾ എങ്ങനെ നേരിടാനാണ് തീരുമാനിച്ചിരുന്നത്? അത് ഫലപ്രദമായി വോട്ടർമാരുടെ പിന്തുണ ഉണ്ടായിരുന്നു?
തീർച്ചയായും മറുഭാഗത്തെ പ്രചരണം എന്ന് പറയുന്നത് പതിവ് പോലെ വർഗീയതയായിരുന്നു. ഞങ്ങളാവട്ടെ 32 വർഷത്തിന് ശേഷമുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഈ 3 പതിറ്റാണ്ട് കാലത്തെ വികസനമില്ലായ്മയാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. നാടിന്റെ ആവശ്യം അതാണ്, നാടിന്റെ ആവശ്യം അതാണെന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിവിൽ നിന്ന് തിരുവള്ളൂരിന്റെ വികസനമില്ലായ്മ സജീവമായി ചർച്ചയാക്കുകയും ചെയ്തപ്പോൾ ജനം കൂടെ നിന്നു. കാരണം ജനം വികസനം ആഗ്രഹിക്കുന്നുണ്ട്, നാട് നന്നാവണം. ഒരുപാട് വിഭവങ്ങളുടെ ധാരാളിത്തമുള്ള പഞ്ചായത്താണ് തിരുവള്ളൂർ. ആ വിഭവങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും നാടിന് വേണ്ടി ഗുണപരമായ രീതിയിൽ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നതിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി തുടർന്നു വരുന്ന ഭരണ സംവിധാനങ്ങൾ പരാജയപ്പെട്ടതിനാൽ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞു, UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ നാടിനെ ഇതിന്റെ മുഴുവൻ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുത്തു. ഞങ്ങൾ വിശ്വാസമർപ്പിച്ചു. നല്ല വിജയം ജനം സമ്മാനിച്ചു.
നാലാം തവണ തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് വിജയിക്കുന്ന സവിതാ മണക്കുനി ആണ് നമ്മോടൊപ്പം ഉള്ളത്. അവരോട് നമുക്ക് ഈ വിജയത്തെക്കുറിച്ച് ചോദിക്കാം. എന്ത് പറയുന്നു?
കഴിഞ്ഞ 35 വർഷമായിട്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിജയമാണ് ഇന്ന് കരസ്ഥമായിട്ടുള്ളത്. ജനങ്ങൾ ഹിതത്തിനനുസരിച്ച് ജനങ്ങൾക്ക് വേണ്ടി കഴിയുന്നതെല്ലാം ചെയ്യാനാണ് ഞങ്ങൾ പുതിയ ഭരണസമിതി വന്നാലുള്ള തീരുമാനം. ഞങ്ങളെ UDFിന്റെ ചിട്ടയും ശക്തവുമായ പ്രവർത്തനമാണ് ഈ വിജയത്തിന്റെ എല്ലാ കാരണങ്ങളും. ഞങ്ങളെ ഏറ്റവും താഴെത്തട്ടിലുള്ള അണികൾ അവരാണ് ഞങ്ങളുടെ ഈ പിന്നെ വിജയത്തിന്റെ പിന്നിൽ. ഞങ്ങളെ വാർഡുകളിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചേർക്കുന്ന സമയത്തും അതുപോലെ തന്നെ വോട്ട് തള്ളിക്കാനൊക്കെ അശ്രാന്ത പരിശ്രമം നടത്തിയ ഒട്ടേറെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വിജയമാണിത്. അവരാണ് ശരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിൽ പ്രവർത്തിച്ചത്.
മികച്ച പഠനം മികവുറ്റ ക്യാമ്പസിൽ. First B School at Vadakara. MAPS, Masters Academy of Professional Studies. Open your opportunities. Courses offered: BBA, BCom CA, BCA, BSc Maths, MCom, MBA, MA English. ഈ വർഷം മുതൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റി കോഴ്സുകൾ മാപ്സിൽ. MBA, 26 specializations, MA Applied Psychology, Criminology and Police Administration, Mass Communication and Journalism, MSW, BSc Fashion Technology and Costume, Visual Communication, BBA, Airline and Airport Management, Logistics and Supply Chain, CA courses at MAPS, BCom plus CMA, CMA, CA, CS, ACCA, classes by Chartered Accountants. We offer regular classes, Sunday classes, online classes. മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുമായി മാപ്സ് ക്യാമ്പസ് വടകര ടൗണിൽ തന്നെ. Digital library and reading room, play ground, canteen, student store, uniform, best infrastructure, making professionals professionally. MAPS Masters Academy of Professional Studies, near Cooperative Hospital, Karimbanapalam, Vadakara. Call 7034990011. Visit our website for online admission, www.mastersvadakara.com. പ്രമുഖ മത്സര പരീക്ഷാ പരിശീലന കേന്ദ്രമായ ജോബ് ട്രാക്കിന്റെ PSC, UPSC, SSC, banking പരിശീലനം മാസ്റ്റേഴ്സ് ഗ്രൂപ്പ് സ്ഥാപനങ്ങളിൽ.